ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥികൾക്കുമുണ്ട് ചില വിശേഷങ്ങൾ. തോറ്റെങ്കിലെന്ത്, വിഴുപ്പലക്കൽ ഒരിടത്തും തീരുന്നില്ല. ഇടത് ക്യാമ്പിലല്ല, കോൺഗ്രസിലും BJPയിലുമാണ് അത് നടക്കുന്നത്. കൊടുംചൂടത്ത് പ്രചരണം നടത്തി ശബ്ദം വരെ ഇല്ലാതായ ഡോക്ടർ P സരിനും ഇടത് പ്രവർത്തകരും മാത്രമാണ് വിഴുപ്പലക്കിന് ഇറങ്ങാത്തവർ. ശബ്ദം തിരികെ കിട്ടിയപ്പോൾ സരിൻ തന്നെ പിന്തുണയ്ക്കുകയും ഒപ്പം നിൽക്കുകയും നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം മണ്ഡലത്തിൽ നടത്തുകയും ഒപ്പം തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മാധ്യമപ്രവർത്തകർക്ക് നന്ദിയും പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ശബ്ദം ശരിയായിട്ടൊരു വോയിസ് ഇടാന്ന് വിചാരിച്ചു, പക്ഷെ അത് അടുത്തൊന്നും ശരിയാവും തോന്നുന്നില്ല. കഴിഞ്ഞ 48 മണിക്കൂറായിട്ട് നമ്മൾ അറിഞ്ഞൊരു റിസൾട്ട്, ആ റിസൾട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമല്ലാതിരുന്നു. പക്ഷേ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും അതിനുവേണ്ടി ജനങ്ങളിലേക്ക് കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിലും ഒരു മുന്നണി എന്നുള്ള രീതിയിലും തെരഞ്ഞെടുപ്പ് പ്രചരണം എത്തിക്കാൻ മാധ്യമങ്ങൾ നിഷ്പക്ഷമായി നിന്ന് പുലർത്തിയ സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഒരുപാട് പേര് ഈ ഗ്രൂപ്പിലുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. വളരെ പ്രൊഫഷണലായിട്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും കുറവുകളോ വീഴ്ചകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. സമയത്തിനൊക്കെ ചില അപ്ഡേറ്റുകൾ കിട്ടുന്നതിനൊക്കെ കാലതാമസം നേരിട്ടു എന്നറിയാം. എങ്കിൽ പോലും നിങ്ങൾ ജനാധിപത്യപരമായിട്ട് ഒരു മത്സരത്തിന് ഏർപ്പെടുന്ന സമയത്തുണ്ടാകുന്ന ഒരു എല്ലാ തരത്തിലുള്ള പോരായ്മകളെയും നിങ്ങളും ഉൾക്കൊണ്ടു എന്നുള്ളതും നിങ്ങളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റി എന്നുള്ളതും വലിയ സന്തോഷം നൽകുന്നു. വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. അതുവരെയും പേഴ്സണൽ ബന്ധങ്ങളൊക്കെ സൗഹൃദങ്ങളൊക്കെ തുടരും. നന്ദി, അഭിവാദ്യങ്ങൾ.
9 വർഷം കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറായി പ്രവർത്തിച്ചതിന്റെ അനുഭവം മാത്രമേ പരിചയമുള്ള നവ്യ ഹരിദാസ് എന്ന വനിത പ്രിയങ്ക ഗാന്ധിയോട് തോറ്റത് അന്തസ്സോടെ തന്നെയാണ്. നവ്യ തലയുയർത്തി പിടിച്ച് ചുരമിറങ്ങുമ്പോൾ പാലക്കാടും ചേലക്കരയിലും അതല്ല അവസ്ഥ. ചുരമിറങ്ങുന്ന നവ്യയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ കെ സുരേന്ദ്രപക്ഷം കാത്തു നിൽക്കുകയാണ് താഴെ. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ഇ സുരേന്ദ്രൻ മത്സരിച്ച അതേ സ്ഥലത്താണ് വയനാട്ടുകാർക്ക് തീർത്തും അപരിചിതയായ നവ്യ ഹരിദാസ് അപ്രതീക്ഷിതമായി ചുരം കയറി ചെന്ന് മത്സരിച്ചത്. കാടിളക്കി പ്രചരണം നടത്തിയിട്ടും ദേശീയ നേതാക്കളുടെ കുത്തൊഴുക്കുണ്ടാക്കിയിട്ടും അന്ന് കെ സുരേന്ദ്രൻ വയനാട്ടിൽ നേടിയത് 1.4 ലക്ഷം വോട്ടുകൾ. സുരേഷ് ഗോപി ഒഴികെയുള്ള നേതാക്കൾ ആരും എത്താതിരുന്ന പ്രചരണത്തിൽ പ്രവർത്തകരെ കൂടെ നിർത്തി നവ്യ ഹരിദാസ് BJPക്ക് വേണ്ടി മാസങ്ങൾക്ക് ശേഷം നേടിയത് 1.1 ലക്ഷം വോട്ടുകൾ. പ്രിയങ്ക തരംഗത്തിൽ തീർത്തും മുങ്ങിപ്പോകാതെ BJPയെ പിടിച്ചു നിർത്തിയത് നവ്യ ഹരിദാസിന്റെ കഴിവ് തന്നെയാണ്. സുരേന്ദ്രൻ അത് കണ്ട് പഠിക്കുകയെങ്കിലും വേണം. പ്രിയങ്ക ഗാന്ധിയുടെ ഉജ്ജ്വല വിജയത്തിന് കോൺഗ്രസ് സർവ്വസന്നാഹങ്ങളുമായി പ്രവർത്തിച്ചപ്പോൾ ഇതൊന്നുമില്ലാതെയാണ് നവ്യ പോരാടിയത്. പാലക്കാട്ടെ കൃഷ്ണകുമാറിന്റെ അവസ്ഥ എന്നാൽ അങ്ങനെയല്ല. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആളാണ് ഈ കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത് ജയിക്കാൻ ലക്ഷ്യം വച്ചല്ല, കോടിക്കണക്കിന് രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട ഗൂഢ ലക്ഷ്യമാണ്. നമുക്ക് മുന്നേ മറ്റാരും ജയിക്കേണ്ടെന്ന ചിന്തയും സുരേന്ദ്രൻ സംഘത്തിനും ഉണ്ടായിരുന്നു. ഇത് പറയുന്നത് മറ്റാരുമല്ല, BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യർ. ചേലക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് തോറ്റതിൽ തന്റെ കണക്ക് തെറ്റി പരിശോധന ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട്. ചുരമിറങ്ങി പാലക്കാടെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പാലക്കാട് വിജയിക്കുകയായിരുന്നില്ല, കോടിക്കണക്കിന് വരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ടായിരുന്ന ലക്ഷ്യമെന്ന് സന്ദീപ് വാര്യർ ആവർത്തിച്ച് ആവർത്തിച്ച് ആരോപണം ഉന്നയിക്കുന്നത്. അത് ചർച്ചയായിരുന്ന മണ്ഡലത്തിൽ വിജയമായിരുന്ന ലക്ഷ്യമെങ്കിൽ പാലക്കാട് ഒരിക്കലും കൃഷ്ണകുമാറിനെ BJP മത്സരിപ്പിക്കുകയായിരുന്നില്ലെന്നും തങ്ങൾക്ക് മുമ്പ് മറ്റൊരാൾ ജയിക്കേണ്ട എന്നാണ് സുരേന്ദ്രന്റെ ചിന്തയെന്നുമാണ് സന്ദീപ് ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പാലക്കാട്ടേക്ക് വന്നത് കോഴിക്കോട് നിന്നുള്ളവരാണ്. അവർക്ക് അവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിച്ച ചരിത്രം പോലുമില്ലെന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കോഴിക്കോട്ടെ പ്രവർത്തകരെക്കാൾ ഗ്രാഹ്യമുള്ള പാലക്കാട്ടെ BJP പ്രവർത്തകരെ അവഗണിച്ചെന്നുമാണ് സന്ദീപ് വാര്യർ വീണ്ടും എടുത്തടിച്ചത്. മുതിർന്ന നേതാവ് ശിവരാജനെ പ്രാദേശിക നേതാക്കളെ പോലെ ഒരു ബൂത്തിന്റെ ചുമതല കൊടുത്ത് ഒതുക്കി. മുനിസിപ്പൽ വൈസ് ചെയർമാന് കൊടുത്തത് മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ചുമതല. ഇതൊക്കെ സന്ദീപ് വാര്യർ ഇപ്പോൾ BJP ക്യാമ്പിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയിട്ട് എണ്ണി എണ്ണി അക്കമിട്ട് നിർത്തി പറയുന്നു. ഇനി വണ്ടി കറങ്ങി തിരിഞ്ഞ് ചേലക്കര എത്തുമ്പോൾ അവിടെ VD സതീശന്റെ കണ്ണുനീരും കരച്ചിലുമാണ് ഇന്നും മുഴങ്ങി കേൾക്കുന്നത്. ചേലക്കര തോൽവിക്ക് പിന്നാലെ കോൺഗ്രസിൽ കലഹം ഉടലെടുത്തിരിക്കുക തന്നെയാണ്. പാലക്കാടിനേക്കാൾ മെച്ചപ്പെട്ട പ്രചരണം നടത്തിയിട്ടും ചേലക്കരയിൽ രമ്യ ഹരിദാസ് തോറ്റത് സംഘടനാ ദൗർബല്യം കൊണ്ട് തന്നെയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് അടക്കം നേതാക്കൾ കുറ്റപ്പെടുത്തുമ്പോൾ നേതൃത്വത്തിന് മറുപടിയില്ല. കാരണം കൊടിക്കുന്നിൽ സുരേഷും KPCC working പ്രസിഡന്റാണ്, K സുധാകരനാകട്ടെ സാധാ നോൺ വർക്കിംഗ് പ്രസിഡന്റ്. എന്തായാലും ചേലക്കരയിലുണ്ടായ തോൽവി പരിശോധിക്കുമെന്ന് VD Satheesan പറയുന്നുണ്ട്. പരിശോധിച്ചാൽ കോൺഗ്രസിന് കൊള്ളാം. നേതൃത്വമാണ് സ്ഥാനാർത്ഥി തീരുമാനിച്ചതെന്നും നേതൃത്വം അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമുണ്ടെന്നും സതീശൻ ഇപ്പോൾ പറയുന്നു. രമ്യ ഹരിദാസ് അവിടെ MP ആയിരുന്ന ആളാണ്, ജയിക്കുമെന്നാണ് താൻ കരുതിയത്. ചേലക്കരയിൽ തന്റെ കണക്ക് തെറ്റിയെന്നും എന്നാൽ പ്രചരണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും VD Satheesan മുൻകൂർ ജാമ്യം എടുത്തു. എന്തൊക്കെയായിരുന്നു രമ്യയ്ക്ക് വേണ്ടി സതീശൻ ഒരുക്കി വെച്ച പ്രചരണ തന്ത്രങ്ങൾ? ഇപ്പോഴില്ലെങ്കിൽ ഇനിയില്ല എന്ന ക്യാമ്പയിൻ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് 2 മാസം മുമ്പേ 177 ബൂത്തിലെത്തി നേതാക്കൾ നടത്തിയ പ്രവർത്തനം, മുതിർന്ന നേതാക്കൾ തന്നെ പഞ്ചായത്ത് ചുമതല ഏറ്റെടുത്തത്, ഇവയൊന്നും ഫലം കണ്ടില്ല. എന്നിട്ടും തോറ്റതിന്റെ അമർഷമാണ് ചേലക്കരയിലെ മണ്ഡലം വാട്സപ്പ് ഗ്രൂപ്പിൽ കാണുന്നത്. 3 മാസം മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനം കൈയൊഴിഞ്ഞ സ്ഥാനാർത്ഥിയെ വീണ്ടും അതേ ജനത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയതിന് കിട്ടിയ തിരിച്ചടി എന്നാണ് പ്രാദേശിക നേതാക്കൾ പങ്കുവയ്ക്കുന്ന വികാരം. ഉത്തരവാദിത്വം പൂർണ്ണമായും സംസ്ഥാന ദേശീയ നേതൃത്വം തന്നെയാണെന്നും പ്രാദേശിക നേതാക്കൾ പറയുന്നുണ്ട്. ജില്ലയിലെ ചില നേതാക്കൾക്കെതിരെ KPCC നേതൃത്വത്തിന് പരാതിയും പോയിട്ടുണ്ട്. 3 മാസം മുമ്പാണ് രമ്യ ഹരിദാസ് നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റത്. ആ രമ്യയെ തന്നെ ഇത്തവണ അതിനകത്തെ ഒരു മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിക്കാൻ എടുത്ത ആ സാഹസത്തിന് VD സതീശന് അവാർഡ് കൊടുക്കണമെന്നാണ് ഇപ്പോൾ അണികൾ പറയുന്നത്. കോൺഗ്രസ് തോറ്റതിന് മാസങ്ങൾക്കിടെ രമ്യ ഹരിദാസിനെ 2 വട്ടം തോൽപ്പിച്ചതിന് ഏക ഉത്തരവാദികൾ അത് CPM ആണെന്ന് പറഞ്ഞില്ലല്ലോ സതീശൻ. അത് മാത്രം ഭാഗ്യമായി.